ഇന്ത്യയിലെ പുണ്യനഗരമായ അയോധ്യയിൽ കഴിഞ്ഞ ദിവസം ഒരു പൊട്ടിത്തെറി നടന്നു, ഒരു സ്ഫോടനം നടന്നു. ഇത് എങ്ങനെയാണ് ഈ സ്ഫോടനം ഉണ്ടായത്? ഇത് ദേശീയ മാധ്യമങ്ങളിലടക്കം വലിയ വാർത്തയായി. മാത്രമല്ല, അയോധ്യയുടെ ആ ഒരു പ്രത്യേകമായ ആ ഒരു പരിരക്ഷയും മറ്റു കാര്യങ്ങളും ഒക്കെ തന്നെ ഉറപ്പാക്കിക്കൊണ്ടാണ് യു പി സർക്കാരും കേന്ദ്ര സർക്കാരും ഒക്കെ അയോധ്യയും അയോധ്യ നഗരവും നഗരപ്രദേശവും അതുപോലെ അയോധ്യ ശ്രീരാമക്ഷേത്രവും ഒക്കെ തന്നെ കാണുന്നത്, സൂക്ഷിക്കുന്നത്, സംരക്ഷിക്കുന്നത്. ഈ ഒരു സമയത്ത് അയോധ്യ നഗരത്തിൽ ഇത്തരം ഒരു സ്ഫോടനം ഉണ്ടായത് അതൊരു ഭീകരാക്രമണമാണ് എന്ന നിലയിൽ വരെ ചർച്ചകൾ എത്തി. അയോധ്യയിലെ ഈ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് എങ്ങനെ സ്ഫോടനമുണ്ടായി, അല്ലെങ്കിൽ ഈ സ്ഫോടനത്തിൽ ആർക്കെങ്കിലും പങ്കുണ്ടോ, ഇത് എങ്ങനെയുണ്ടായതാണ്, അയോധ്യ നഗരത്തിന് എന്തെങ്കിലും സുരക്ഷാ വീഴ്ച സംഭവിച്ചു തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ വിശദമായി പരിശോധിക്കേണ്ടതുണ്ട്, അന്വേഷിക്കേണ്ടതുണ്ട്. ന്യൂസ് ഡെസ്കിൽ നിന്ന് ഈ വിവരങ്ങൾ കൂടുതലായി നൽകാനായി കുമാർ സംയോഗി നമുക്കൊപ്പം ചേരുന്നു. കുമാർജി, അയോധ്യയിൽ, അതായത് പുണ്യനഗരമായ ലോകം പുണ്യനഗരമായി കാണുന്ന അയോധ്യയിൽ, അതുപോലെ തന്നെ ഒരുപാട് ചർച്ചകൾക്കും ഒരുപാട് വിശേഷണങ്ങൾക്കുമൊക്കെ പാത്രമായ അയോധ്യ നഗരം, ശ്രീരാമ മഹാക്ഷേത്രം അവിടെ സ്ഥിതി ചെയ്യുന്നു. അയോധ്യയിലേക്ക് നൂറുകണക്കിന് ആളുകളാണ് പിൽഗ്രിംസ് ആയിട്ട്, തീർത്ഥാടകരായിട്ട് ഓരോ ദിവസവും കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സമയത്ത് അയോധ്യ നഗരത്തിൽ ഉണ്ടായ ഈ സ്ഫോടനത്തെക്കുറിച്ച്, അല്ലെങ്കിൽ ഈ സ്ഫോടനം ഏത് രീതിയിലാണ് ഇപ്പോൾ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നത്, ഈ സ്ഫോടനവുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ ഏത് രീതിയിൽ നടക്കുന്നു, എന്തായിരിക്കാം ഈ സ്ഫോടനത്തിന് ഒരു കാരണമായി കാണാൻ സാധിക്കും?
സുദർശൻജി, അയോധ്യയിലെ സ്ഫോടനം അതാണ് കഴിഞ്ഞ ദിവസം മുതൽ തന്നെ വലിയ വാർത്തയായത്. അയോധ്യ നഗരിയിൽ ഒരു സ്ഫോടനം നടന്നു എന്നുള്ളതാണ് ഈ വാർത്തയ്ക്ക് ലഭിച്ച പ്രാധാന്യം. അതായത് അയോധ്യ നഗരി നമുക്കറിയാം, ഒരുപക്ഷെ ഭാരതത്തിൽ ഏറ്റവും അധികം സുരക്ഷ നൽകി വരുന്ന നഗരങ്ങളിൽ ഒന്നായിരിക്കാം ഈ അയോധ്യ നഗരി. അവിടെയാണ് ഒരു വീട്ടിലാണ് സ്ഫോടനം ഉണ്ടായത് എന്നാണ് പ്രാഥമികമായ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതായത് രാംകുമാർ കശോധർ എന്ന് പറയുന്ന ഒരു നഗരവാസി, അയോധ്യയിൽ തന്നെ താമസിക്കുന്ന രാംകുമാർ കശോധറിന്റെ വീട്ടിലാണ് ഉഗ്രസ്ഫോടനമുണ്ടായത്. ഉഗ്രസ്ഫോടനം എന്ന് പറഞ്ഞാൽ ശക്തിയേറിയ സ്ഫോടനമായിരുന്നു. അതുകൊണ്ടാണ് വെടിമരുന്നിന്റെ സാന്നിധ്യമുണ്ട് എന്ന് ആദ്യം വാർത്തകൾ പരന്നത്. പക്ഷേ പിന്നീട് നടത്തിയ അന്വേഷണത്തിൽ അങ്ങനെയല്ല, അത് അതൊരു വെടിമരുന്ന് അല്ലെങ്കിൽ സ്ഫോടക വസ്തുക്കൾ പൊട്ടിത്തെറിച്ചതല്ല, മറിച്ച് എൽ പി ജി സിലിണ്ടറും പ്രഷർ കുക്കറും പൊട്ടിത്തെറിച്ചതാണ് എന്ന രീതിയിലാണ് പ്രാഥമികമായി ഇപ്പോൾ പോലീസ് ഇക്കാര്യം അറിയിക്കുന്നത്. പക്ഷേ അത് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല ആ വിവരം. പക്ഷേ ഏതാണ്ട് നൂറ് മീറ്റർ ദൂരത്തേക്ക് ഈ ഈ വീടിന്റെ അവശിഷ്ടങ്ങൾ തെറിച്ച് വീണു എന്നുള്ളതാണ്. രണ്ട് നില വീടായിരുന്നു. ആ വീട് പൂർണ്ണമായും തകർന്നിരിക്കുകയാണ്. ആ വീടിന്റെ അവശിഷ്ടങ്ങൾ ഏതാണ്ട് നൂറ് മീറ്റർ ചുറ്റളവിലേക്ക് തെറിച്ച് വീണിരുന്നു. അതുകൊണ്ടാണ് ഈ സ്ഫോടനം നഗരവാസികളുടെ ഇടയിൽ വലിയ രീതിയിൽ ഭയപ്പാടുണ്ടാക്കിയത്. അവിടെ നിന്നും ആളുകൾ, പരിസരവാസികളെല്ലാം ഇറങ്ങി ഓടുകയായിരുന്നു. അഞ്ച് പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള പോലീസുകാരാണ് സംഭവ സ്ഥലത്തേക്ക് ആദ്യം കുതിച്ചെത്തിയത്. പിന്നീട് അവർ ഒരു ഒരു സേഫ്റ്റി മെഷർ എന്നുള്ള നിലയിൽ ആ പ്രദേശത്തെ ആളുകളെ എല്ലാവരെയും ഒഴിപ്പിച്ചിരുന്നു. ആ പ്രദേശത്തെ വീടുകളിൽ നിന്നുള്ള ആളുകളെയൊക്കെ പിന്നീട് പോലീസ് ഒഴിപ്പിക്കുന്ന സാഹചര്യമുണ്ടായി. പിന്നീടാണ് പ്രഷർ കുക്കറിന്റെയും പൊട്ടിത്തെറിച്ച പ്രഷർ കുക്കറിന്റെയും എൽ പി ജി സിലിണ്ടറുടെയും ഒക്കെ ഭാഗങ്ങൾ ആ വീട്ടിൽ നിന്ന് കിട്ടുന്നത്. അതാണ് ഈ എൽ പി ജി സിലിണ്ടർ പൊട്ടിത്തെറിച്ചതാകാം അപകട അപകട കാരണമെന്ന് പോലീസ് അധികാരികൾ പറയുന്നത്. പക്ഷെ അത് അവർ ഔദ്യോഗികമായി സ്ഥിരീകരിക്കാത്തതിന് കാരണമുണ്ട്. കാരണം ഈ സ്ഫോടനത്തെ വലിയ ഗൗരവമായിട്ടാണ് ആളുകൾ കാണുന്നത്. മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് അടക്കം ഇത് ഗൗരവമായി കാണും എന്ന് അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഫോറൻസിക് വിദഗ്ധരടക്കമുള്ളവരുടെ അന്വേഷണം നടക്കുകയാണ്. ഈ അന്വേഷണം ശാസ്ത്രീയമായി ആ അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം മാത്രമേ ഈ സ്ഫോടന കാരണം എന്ത് എന്ന് പോലീസിന് സ്ഥിരീകരിക്കാൻ കഴിയൂ. അതാണ് ഔദ്യോഗികമായി അവർ അക്കാര്യം സ്ഥിരീകരിക്കാത്തത്. പക്ഷേ എൽ പി ജി സ്ഫോടനമാണ് എന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. നമുക്കറിയാം, അയോധ്യയിൽ നടന്നു എന്നുള്ളത് കൊണ്ടാണ് ഈ വാർത്തയ്ക്ക് വലിയ പ്രാധാന്യം കിട്ടിയത്. അയോധ്യയിൽ ഇപ്പോൾ ശ്രീരാമ ജന്മഭൂമിയിൽ ഒരു ക്ഷേത്രമുണ്ട്. ഈ ക്ഷേത്രത്തിന്റെ ക്ഷേത്രത്തിനെതിരെ നിരവധി ഭീകര സംഘടനകളുടെ ആക്രമണ ഭീഷണിയുമുണ്ട്. സ്വദേശത്തു നിന്നും വിദേശത്തു നിന്നുമുള്ള ഭീകര സംഘടനകൾ ഈ ക്ഷേത്രം ആക്രമിച്ച് തകർക്കുമെന്ന് പല ഘട്ടങ്ങളിലും ഭീഷണി മുഴക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കനത്ത സുരക്ഷയാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അയോധ്യ നഗരിക്ക് നൽകി വരുന്നത്. അവിടെയുള്ള തീർത്ഥാടകർക്കടക്കം വലിയ നിയന്ത്രണങ്ങളും അതുപോലെ തന്നെ വലിയ കർശനമായ നിരീക്ഷണങ്ങളും പരിശോധനകളും ഒക്കെ ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഉപഗ്രഹങ്ങളടക്കം ഉപയോഗിച്ചുകൊണ്ടാണ് അയോധ്യയിൽ സുരക്ഷ ഉറപ്പുവരുത്തിയിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് അവിടെയുള്ള ഒരു വീട്ടിൽ നടന്ന സ്ഫോടനത്തെ അത്രമാത്രം സംസ്ഥാന സർക്കാർ ഗൗരവമായി കാണുന്നത്. പക്ഷേ ഒരു കാര്യം ഇപ്പോൾ ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. ഇന്നലെ വൈകുന്നേരത്തോടു കൂടിയാണ് അവിടെ സ്ഫോടനമുണ്ടായത്. പരിഭ്രാന്തിയുടെ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ആ വീട്ടിൽ തീർച്ചയായും അഞ്ചു പേരാണ്, നേരത്തെ പറഞ്ഞ രാംകുമാർ കശോധരന്റെ മക്കളും അദ്ദേഹത്തിന്റെ ഭാര്യയും അടക്കമുള്ള അഞ്ചു പേരാണ് ഈ സ്ഫോടനത്തിൽ ദാരുണമായി കൊല്ലപ്പെട്ടിരിക്കുന്നത്. മരിച്ചവർക്ക് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ആദരാഞ്ജലികൾ അർപ്പിച്ചിട്ടുണ്ട്. പക്ഷേ സ്ഥലത്ത് ശാസ്ത്രീയമായ പരിശോധനകൾ നടന്നു വരികയാണ്. ഇന്നലെ വൈകുന്നേരം സ്ഫോടനം നടന്നയുടൻ തന്നെ എസ്കവ എസ്കവേറ്ററുകൾ അടക്കം ഉപയോഗിച്ചുകൊണ്ടുള്ള രക്ഷാപ്രവർത്തനമാണ് നടന്നത്. സുദർശൻജി.